വടക്കൻ പുഴയുടെ തീരത്ത് വലിയൊരു മരം. അതിൻ്റെ കെട്ടുപിണഞ്ഞ വേരുകൾക്കിടയിലൂടെ കടന്നാൽ ഒരു ഗുഹയിലെത്താം. മൗഗ്ലി കുഞ്ഞായിരിക്കുമ്പോഴാണ് ഈ കഥ നടക്കുന്നത്. ഒരു ദിവസം ബാലു അമ്മാവൻ്റെ കൂടെ മൗഗ്ലി ഗുഹ കാണാനെത്തി. ബാലു അമ്മാവ, ഈ ഗുഹയിൽ സിംഹം ഉണ്ടാവുമോ? ഏ ഇല്ലില്ല, ഇവിടെ കുറേ പാവം കുരങ്ങന്മാരേ ഉള്ളൂ. അവർ ഗുഹയിൽ കയറുകയില്ല, എപ്പോഴും മരത്തിൽ തന്നെ. ഏ അതെന്താ? പേടിച്ചിട്ട് തന്നെ, അല്ലാതെന്താ? ഞാൻ അകത്ത് കയറട്ടെ ബാലു അമ്മാവ? ശരി. നിൽക്ക് മൗഗ്ലി, ഒറ്റയ്ക്ക് പോകട്ടെ, ഞാനും വരാം. ഓ ഓ എന്തൊരു ഇരുട്ട്. ഓ അയ്യോ, ഇതാര്? കുരങ്ങന്മാരുടെ രാജാവാ, പേടിക്കണ്ട, അതൊരു പ്രതിമയാ. ഓ, എന്നെയും കൂടെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഒരു രാജാവിന്റെ ക്രൂരത സഹിക്കാതെ പണ്ട് കുരങ്ങന്മാർ അവനെ പുഴയിലേക്ക് മുക്കിക്കുന്നു എന്നാണ് കഥ. പിന്നെ എല്ലാ കൊല്ലവും ആദ്യത്തെ മഴ പെയ്യുന്ന ദിവസം രാജാവിന്റെ പ്രേതം പുഴയിൽ നിന്ന് പൊങ്ങി വരുമത്രേ. ഇപ്പോഴും രാജാവ് വരാറുണ്ടോ? പേടിക്കണ്ട മൗഗ്ലി, ഇതൊക്കെ വെറും വിശ്വാസമല്ലേ. ഹായ് മഴ. ഓ, ഇക്കൊല്ലത്തെ ആദ്യത്തെ മഴയാ. എന്നാൽ ഈ മഴയ്ക്ക് കുരങ്ങൻ രാജാവ് വരുമോ എന്ന് നോക്കാം. എന്ത് പറയുന്നു ബാലബാവ? ഓ, ഇനിയിപ്പം മഴ തോർന്നിട്ട് പോവാം. അതുവരെ കുരങ്ങൻ രാജാവിന്റെ കഥ പറഞ്ഞു തരാമോ ബാലുമാവ? പറയാം. പണ്ടൊരിക്കൽ ഇതുപോലൊരു മഴക്കാലം. അന്ന് കുരങ്ങന്മാരായിരുന്നു നമ്മുടെ കാട്ടിലധികവും. പുഴയിൽ പോയ രണ്ട് കുരങ്ങന്മാർ ഒരു കരച്ചിൽ കേട്ടു. രക്ഷിക്കണേ. ഏ അതാരാ? ഓ, ആരോ ഒഴുക്കിൽപ്പെട്ടു. ഹവൂ, കരടിക്കുട്ടിയുടെ നിറം. അവനെ കുരങ്ങന്മാർ വളർത്തി. വളർന്നപ്പോൾ അവന് എല്ലാവരെക്കാളും തടിയും പൊക്കവും. താമസിയാതെ അവനൊരു രാക്ഷസ കുരങ്ങനായി. വലിയ ശരീരം, വായിൽ കൂർത്ത പല്ലുകൾ. കുരങ്ങന്മാരുടെ അന്നത്തെ രാജാവ് വൃദ്ധനായിരുന്നു. ഒരു ദിവസം രാക്ഷസ കുരങ്ങൻ രാജാവിനെ വെല്ലുവിളിച്ചു. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങിയാണോ? പോരിന് വിളിച്ചാൽ ചെല്ലണം, അതാണ് കാട്ടിലെ നിയമം. പൊരിഞ്ഞ യുദ്ധം നടന്നു. എന്നാൽ രാക്ഷസ കുരങ്ങന് മുന്നിൽ രാജാവിന് പിടിച്ചു നിൽക്കാനായില്ല. അത്രയും ശക്തനായിരുന്നു അവൻ. രാജാവ് വീണു. മുറിഞ്ഞ നെറ്റിയുമായി രാക്ഷസ കുരങ്ങൻ അലറി, ഞാനാണിനി ഇവിടുത്തെ രാജാവ്. ക്രൂരനായ രാക്ഷസ കുരങ്ങൻ അങ്ങനെ രാജാവായി. ജീവിതകാലം മുഴുവൻ അവന്റെ നെറ്റിയിലെ ആ മുറിപ്പാടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ശബ്ദം കേട്ടല്ലോ, ആരോ പുഴയിൽ വീണു. ഒരു കരടിയാണെന്ന് തോന്നുന്നു. ഓ പാവം, കരയ്ക്ക് കയറാൻ നോക്കുകയാ. അല്ല, കരടിയല്ല, ഇത് ഇത് മൗഗ്ലി ഒറ്റ നോട്ടത്തിൽ തന്നെ അത് കണ്ടു, നെറ്റിയിലെ ആ വലിയ മുറിപ്പാട്. രാക്ഷസ കുരങ്ങൻ വെള്ളത്തിൽ നിന്നും കയറി. അപ്പോഴും ഞെട്ടലോടെ ബാലുവമ്മാവനും മൗഗ്ലിയും. വേഗം വാ മൗഗ്ലി. ബാലു അമ്മാവനല്ലേ പറഞ്ഞത് കുരങ്ങൻ രാജാവ് ശരിക്കും ഇല്ലെന്ന്? പിന്നെ ഇതാരാ? മിണ്ടല്ലേ മൗഗ്ലി, പതുക്കെ. കുരങ്ങൻ രാജാവ് നമ്മൾ ഉപദ്രവിക്കുമോ ബാലു അമ്മാവ? അയ്യോ, അതാ രാജാവ് എഴുന്നേൽക്കുന്നു. എന്തൊരു വലിപ്പമല്ലേ. ശബ്ദമുണ്ടാകല്ലേ മൗഗ്ലി, പതുക്കെ. രാക്ഷസ കുരങ്ങ് അപ്പോൾ തന്നെ ചാടി എഴുന്നേറ്റ് ഭീമാകാരമായ രീതിയിൽ അലറി. ഓ, എന്തൊരു ശബ്ദമാ രാജാവിന്. അയ്യോ, അവൻ നമ്മളെ കണ്ടു. ഓടിക്കാ മൗഗ്ലി, വേഗം, അവൻ നമ്മുടെ പിന്നാലെ ഉണ്ട്. ഓ എന്റെ ദൈവങ്ങളെ, അവൻ പോയെന്ന് തോന്നുന്നു. ഓ, നമുക്ക് വേഗം. ആ അയ്യോ, ഓ അയ്യോ എന്റെ കലേ. മൗഗ്ലി, മൗഗ്ലി എവിടെ? മൗഗ്ലി, ബാലു മാവാ. ബാലുവിന് എന്തെങ്കിലും ചെയ്യാനാകും മുൻപ് തന്നെ രാക്ഷസ കുരങ്ങ് മൗഗ്ലിയുമായി ഓടിയിരുന്നു. മൗഗ്ലി, മൗഗ്ലി, എന്റെ മൗഗ്ലി, അയ്യോ ഞാൻ എന്ത് ചെയ്യും? അക്രുവും സുരയും തടാകത്തിൽ വെള്ളം കുടിക്കാൻ വന്നതായിരുന്നു. അക്രു, എനിക്കെന്തോ എനിക്കെന്തോ മണം കിട്ടുന്നുണ്ടോ? അയ്യോ ഷേർഖാൻ ഓടിക്കോ. ഷേർഖാൻ അന്ന് മരിച്ചിട്ടില്ലായിരുന്നു. അക്രുവും സുരയും ഓടി, പിന്നാലെ ഷേർഖാനും. ഓടിയെത്തത് രാക്ഷസ കുരങ്ങന്റെ ഗുഹയുടെ മുന്നിലായിരുന്നു.